പ്രിയപ്പെട്ട സഹൃദയരെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന ആവശ്യം ഇപ്പോൾ വളരെ സജീവമാണ്. ഈ അടുത്ത ഇടയായി മുസ്ലിം ലീഗിന്റെ ഒരു MLA കൂടി ആ ആവശ്യം ഉയർത്തിയതോടുകൂടി മുഖ്യധാരയിലും അത് ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത്തരുണത്തിൽ പറയാനുള്ളത്, മുസ്ലിം സംഘടനകൾ, മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ മുസ്ലിം സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ ഈ ആവശ്യം ഉന്നയിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. ഒരു ജില്ല വിഭജിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയനിൽപ്പെട്ട കേരള സംസ്ഥാനത്തെ ഒരു ഡിസ്ട്രിക്റ്റ്, അത് ഭരണപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി വിഭജിക്കണമോ വേണ്ടയോ എന്നുള്ള വിഷയമാണ്. പക്ഷെ അത് മുസ്ലിങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് വേറെ പല വ്യാഖ്യാനങ്ങളും വേറെ പല ചമൽക്കാരങ്ങളും എല്ലാം വരുന്നു എന്നുള്ളത് കൊണ്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആരും ആ വിഷയം തൊടാതിരിക്കുകയാണ് വേണ്ടത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഞാനൊരു ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. നമ്മുടെ വീട്ടിലെ ഒരു കുട്ടി കളിക്കാൻ പോവുകയാണ്. അങ്ങനെ കളിക്കാൻ പോയി അവനെ ഒരുപാട് നേരത്തേക്ക് കണ്ടില്ല. അപ്പൊ അങ്ങനെ പാപ്പായും ഉമ്മായും അവൻ അന്വേഷിച്ചിരുന്നപ്പോ അവൻ കളിയൊക്കെ കഴിഞ്ഞ് ഓടിക്കതച്ച് വീട്ടിലെത്തി. അപ്പൊ മോനെ എവിടെ പോയിരുന്നടാ? അപ്പൊ അവൻ പറഞ്ഞു, ഞാനിങ്ങനെ കളിക്കാൻ പോയി. ആ, ഇനി അങ്ങോട്ട് അങ്ങനെ കളിക്കാൻ പോണ്ട കേട്ടോ, ആ ഭാഗത്തേക്ക് ഇനി കളിക്കാൻ പോണ്ട. അപ്പൊ ഈ ചെറുക്കൻ പറയും, ആ ജബ്ബാറും ശുക്കൂറും സുബിയും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്കെന്തേ പോകാൻ പാടില്ലേ? അപ്പൊ ഈ ബാപ്പ അവനോട് ഗുണദോഷിക്കും, അവരൊക്കെ പോയിക്കോട്ടെ, പക്ഷെ ഉപ്പാന്റെ മോൻ ഈ അങ്ങോട്ട് പോകണ്ട എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഉള്ളൊരു പറച്ചിലാണിത്. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ കുറച്ച് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അത് ഈ മലപ്പുറം ജില്ല വിഭജിക്കണം എന്നുള്ള ആവശ്യം മാത്രമല്ല, നമ്മൾ എല്ലാവരും ഇപ്പൊ ഈ അടയ്ക്കയുണ്ടല്ലോ, അടയ്ക്കക്ക് പാക്ക് എന്നും പറയും. നിജാം പാക്ക് എന്നൊക്കെ പറയണ പ്രയോഗമൊക്കെ ഉണ്ടായത് അതിൽ നിന്നാണല്ലോ. അപ്പൊ പാക്ക് എന്ന് പറഞ്ഞാലും അടയ്ക്കാന്ന് പറഞ്ഞാലും ഒന്നാണ്. പക്ഷെ മുസ്ലിങ്ങൾ ഉപയോഗിക്കുമ്പോൾ പാക്ക് എന്ന് പറയാതിരിക്കുക, അടയ്ക്ക എന്ന് മാത്രം പറയാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു കടയിൽ ചെന്നിട്ട് കപ്പക്ക, ഏലക്ക, അതുപോലെ കൈപ്പക്ക, പേരയ്ക്ക, വെണ്ടയ്ക്ക, പച്ചക്കറി കടയിൽ ചെന്ന് അങ്ങനെയൊന്നും ചോദിക്കരുത്. ഇക്ക ചേർത്തൊരു സാധനം ചോദിക്കാതിരിക്കാനുള്ള ഒരു മതേതര ദേശീയ ബഹുസ്വര ബോധം നമ്മുടെ മുസ്ലിങ്ങൾ പ്രകടിപ്പിക്കണം. ഇക്ക ചേർക്കാതെ കപ്പ, ഏലം, അതുപോലെ കയ്പ, പേര, വെണ്ട എന്നൊക്കെ പറഞ്ഞ് പഠിക്കുക.
ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് നമുക്ക് പറയാനുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിലെ ഒരു അല്ലെങ്കിൽ ബോർഡറിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്, തമിഴ്നാടിനോട് അടുത്തൊരു സ്ഥലമാണ് പറമ്പിക്കുളം അലിയാർ എന്ന് പറയുന്നൊരു സ്ഥലം. അപ്പൊ അങ്ങോട്ടേക്ക് ടിക്കറ്റ് എടുത്ത ഒരു കാക്കായോ താത്തായോ പോവുകയാണെങ്കിൽ പറമ്പിക്കുളം ആളിയാർ എന്നേ പറയാവൂ. അത് പറയുമ്പോ അലിയാരെന്നായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഹൈറേഞ്ചിലെ പൂയംകുട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പൊ ഈ പൂയംകുട്ടി എന്ന് പറഞ്ഞ് കണ്ടക്ടറോട് പറഞ്ഞ് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യം വന്നാൽ പൂയംകുട്ടി എന്ന് പറയാതെ അതിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രാദേശികമായിട്ടുള്ള ഇപ്പൊ ചാക്കോ പടിയെന്നോ അല്ലെങ്കിൽ വേലായുധം പടിയെന്നോ സരോജിനി മുക്കുന്നോ ഒക്കെ പറഞ്ഞാൽ മതി. ഈ പൂയംകുട്ടി എന്ന് പറയരുത്. കാരണം അങ്ങനെ പറയുമ്പോൾ നമ്മുടെ VM കുട്ടി സാഹിബിന്റെ ജ്യേഷ്ഠന്റെ പേര് പോലെ തോന്നും പൂയംകുട്ടി. അപ്പൊ നമ്മൾ കാക്കാമാരത് പറയരുത്. ഇതുപോലെ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് ഇപ്പൊ മദ്യനിരോധന സമിതി, മദ്യവർജന സമിതി, അതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ വരുമ്പോ മുസ്ലിങ്ങള് മദ്യം നിരോധിക്കപ്പെട്ട ഹറാമായിട്ടുള്ള ആളുകളാണല്ലോ. അപ്പൊ അവരാണ് മദ്യനിരോധന സമിതിയുടെ മദ്യവർജന സമിതിയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി ഭാഗഭാക്കാകേണ്ടത് എന്ന് അതിന്റെ സീനിയറായിട്ടുള്ള ചില ആളുകളൊക്കെ പറയാറുണ്ട്. സതുദ്ദേശത്തോടു കൂടിയാണ് അവരത് പറയുന്നത്. ഇന്നത്തേതുപോലെയുള്ള സാമുദായികമായ ധ്രുവീകരണം ശക്തിപ്പെടുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ആ പ്രസ്ഥാനത്തേക്ക് നയിച്ചുകൊണ്ടിരുന്ന professor G Kumarapillai, professor MP Manmadhan sir, അങ്ങനെയുള്ള ആളുകൾ, പിന്നെ നമ്മുടെ മണ്ണാറപ്രായിൽ അച്ഛൻ ഒക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇനി നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ മദ്യം നിരോധിക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് മുന്നിട്ടിറങ്ങിയാൽ ഈ താലിബാനിസം നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. മദ്യം നമുക്ക് ഹറാമാണ്. അപ്പൊ ഈ ഹറാമാണ് മദ്യം എന്നുള്ള നമ്മുടെ അധ്യാപനം ഇതര സമുദായക്കാരായ പൗരന്മാരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് പദ്ധതിയാണ്, ഒരു താലിബാനിസ്റ്റ് മൂവ്മെന്റ് ആണിത് എന്ന് വ്യാഖ്യാനിക്കപ്പെടാൻ ഇടയുള്ളത് കൊണ്ട് നമ്മൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുക. മനസ്സിലായില്ലേ? നേരത്തെ ഈ സിനിമയെ കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോ നമ്മളെക്കുറിച്ച് നമ്മൾ സിനിമ ഹറാമാണ്, സിനിമയിൽ അഭിനയിക്കാൻ പോക്ക് അല്ലെങ്കിൽ ഒന്നും പ്രോത്സാഹനാർഹല്ല എന്നുള്ള രീതിയിലായിരുന്നല്ലോ നമ്മുടെ പോക്ക്. അപ്പൊ അന്ന് നമുക്ക് കുറ്റം എന്താന്ന് വെച്ചാൽ നമ്മൾ സിനിമയെ വർജിക്കുന്ന അപരിഷ്കൃതരാണ് എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോ സിനിമാ രംഗത്തുള്ള ആളുകളൊക്കെ പള്ളി ഭരണാധികാരികളായി, സിനിമ കാണലും സിനിമയിൽ അഭിനയിക്കലും സിനിമ സംവിധാനം ചെയ്യലും തിയേറ്റർ നടത്തലും ഒക്കെ സാർവത്രികമാണ് മുസ്ലിങ്ങൾക്കിടയിൽ. അങ്ങനെ വന്നപ്പോ ഇപ്പൊ പറയുന്നത് സിനിമ ജിഹാദാണത് എന്നാണ്. ഹലാൽ സിനിമ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ വന്നു. ഇപ്പൊ ഇതെന്താ ചെയ്യേണ്ടതെന്നപ്പോ നമ്മൾ ആലോചിക്കേണ്ടത്. സിനിമ ഹറാമാണ് എന്നുള്ള മസലയിലേക്ക് നമ്മൾ തിരിച്ചു പോണോ, അതല്ല ഹലാൽ സിനിമ മൂവ്മെന്റുമായിട്ട് സജീവമായിട്ട് മുന്നോട്ട് പോണോ? പ്രേം നസീർ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ ബഹദൂർ നവ്വറല്ലാഹു മർക്കദഹു, ഇങ്ങനെയുള്ള ആളുകൾ, ഇവരെയൊക്കെ നമ്മൾ അനുസ്മരിക്കുകയും അവരുടെയൊക്കെ ആണ്ട് നടത്തുകയൊക്കെ ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്യുവാണോ, അതല്ല പണ്ടത്തെ ആ രീതിയിലേക്ക് തന്നെ പോണോ എന്ന് വരെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണുള്ളത്. ഇപ്പൊ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ വളരെ സജീവമാണല്ലോ. അപ്പൊ അതിൽപ്പെട്ട ഒരു പയ്യൻ വളരെ താല്പര്യത്തോടു കൂടി നമ്മുടെ പ്രൊഫസർ സി രവിചന്ദ്രന്റെ SNC മീറ്റിങ്ങിനോ മറ്റോ പോയപ്പോ അവൻ മൂത്രപ്പുര കയറിയപ്പോ പുറത്ത് നിന്ന് ആരോ അവൻ കപ്പിൽ വെള്ളം എടുക്കണതിന്റെ ഒച്ച കേട്ടു. ഉടനെ ഈ ഗ്ലോബൽ എസൻസുകാർ ഇവനെ സംശയത്തോടു കൂടി നോക്കാൻ തുടങ്ങി. ഇവൻ ഇസ്ലാം വിട്ടു എന്ന് പറയണത് വെറും വിടലാണെന്നാ തോന്നണത്. കാരണം ഇവ ഇപ്പോഴും മൂത്രം ഒഴിച്ചിട്ട് കഴുകുന്നുണ്ട് എന്നുള്ളത് അവരുടെ ഇടയിൽ വിഷയമായി എന്നാണ് പറയുന്നത്. ഈ സന്ദർഭത്തിൽ ഞാൻ മറ്റൊരു കാര്യം ഓർക്കുകയാണ്. നമ്മുടെ ഫാദർ അലവിയില്ലേ, മുസ്ലിം ആയിരുന്നിട്ട് അയാൾ മൊല്ലാക്കായായിരുന്നു എന്നും പറയപ്പെടുന്നു, ക്രിസ്ത്യാനിയായി, അങ്ങനെ ഫാദർ അലവിയായിട്ട് മാറി. ഈ അലവിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ കെ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ചെന്നപ്പോ ഈ കെ ഉമർ മർഹൂം കെ ഉമർ മൗലവി ഫാദർ അലവിനെ അലവി സാഹിബ് എന്നാണ് വിളിച്ചത്. അലവി സാഹിബ് അലവി സാഹിബ് എന്നാണ് ഉമർ മൗലവി ഈ അച്ഛനെ, എക്സ് മുസ്ലിമായ ഇപ്പോൾ ക്രൈസ്തവ പാതിരിയായ ഈ മനുഷ്യനെ വിളിച്ചത്. അപ്പൊ അവിടെ കൂടിയിരുന്ന വേറെ ആളുകൾക്ക് സംശയമായി, എടാ അലവി അപ്പൊ പൂർണ്ണമായിട്ടും അങ്ങോട്ട് പോന്നിട്ടില്ലേ, ഇപ്പോഴും ഇയാൾ സാഹിബ് തന്നെയാണ്, ഇപ്പോഴും ഇയാൾ ഇക്ക തന്നെയാണോ കാക്ക തന്നെയാണോ, നമ്മളെ പറ്റിക്കണതാണോ എന്ന് ചില ആളുകൾക്ക് സംശയമുണ്ടായി. അതുപോലെ നമ്മുടെ ഫാദർ സുലൈമാനുണ്ട്. സുലൈമാൻ ദാരിമിയായിരുന്നിട്ട് ക്രിസ്തുമതം സ്വീകരിച്ച ഒരു, ഇപ്പോൾ കത്തോലിക്ക സമൂഹത്തിൽ വല്ലാതെ ലങ്കി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, മാരിയോ എന്നുള്ള പേര്. അപ്പൊ പുള്ളിയും എവിടെയോ വീഴാൻ നേരത്തെ അറിയാണ്ട് അള്ളാ അള്ളാന്നെങ്ങാണ്ട് പറയോ, തുമ്മിപ്പാൽ അറിയാതെ അൽഹംദുലില്ലാ എന്നൊക്കെ പറയോ ചെയ്തതിന്റെ പേരിൽ അവരുടെ ഇടയിൽ ഭയങ്കര വസുവാസം പ്രശ്നങ്ങൾ. ഇവൻ മുസ്ലിങ്ങളുടെ ചാരനാണ്, ഇവനെ സൂക്ഷിക്കണം, ഇവൻ ഇപ്പോഴും പഴയ സുലൈമാനിക്കായാണ്, ഇവൻ മാരിയോ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടായി. എന്തിനേറെ ഒരു ഉസ്താദ് ഒരിക്കൽ ഫാൻ മേടിക്കാൻ വേണ്ടി ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ കയറി. അപ്പൊ അവിടെ പുള്ളിക്ക് നല്ല ഫാൻ, ഈ ഗൈത്വാൻ ഫാനാണെന്നുള്ളതാണ് പുള്ളിയുടെ ധാരണ. അപ്പൊ മൂപ്പര മഹറജൊക്കെ ശരിയാക്കി, അതിന്റെ നുത്തുക്കൊക്കെ ശരിയാക്കി, ആ ഹർഫുകളൊക്കെ വെളിവാക്കി, മോനെ ഇവിടെ ഗൈത്വാൻ ഫാൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഗൈത്വാൻ ഫാൻ, ആ ഗൈന ത്വാ ഒക്കെ വെച്ച് അതവിടെ പ്രശ്നമായി. ഈ ഫാനിനെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള ഏതോ മതരാഷ്ട്രവാദികളുടെ മതമൗലികവാദികളുടെ ഏജന്റാണ് ഇങ്ങേര്. ഇങ്ങേര് വെറും ഒരു മൊല്ലാക്കായല്ല, സൂക്ഷിക്കണം എന്നുള്ള ഒരു വർത്താനം അവിടെ ഉണ്ടായി എന്നാണ് കേൾക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചുരുക്കത്തിൽ ഇപ്പൊ പട്ടികളുടെ ശല്യം വർദ്ധിച്ചാൽ തന്നെ ഇപ്പൊ ജോസ് മാവേലിയൊക്കെ തെരുവ് നായകൾക്കെതിരായിട്ടൊക്കെ രംഗത്ത് വരാറുണ്ട്. ആ ജോസ് മാവേലി അങ്ങനെ ചെയ്തോട്ടെ. അതുപോലത്തെ ഒരു മമ്മാലി നമ്മുടെ സമുദായത്തിൽ നിന്നുണ്ടായാൽ ഈ പട്ടി നജസാണ് എന്ന് മദ്രസയിൽ പഠിപ്പിച്ചത് കൊണ്ട് ഈ മദ്രസയിലെ പഠിപ്പീര് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് തെരുവുനായ ശല്യത്തിന് പരിഹാരം ഉണ്ടാക്കണം എന്ന മുദ്രാവാക്യവുമായിട്ട് ഈ മമ്മാലി ഇറങ്ങിയിരിക്കുന്നത് എന്ന വ്യാഖ്യാനം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ടതായിരിക്കുന്ന മലപ്പുറം ജില്ലയിലും അല്ലാത്ത ഇടങ്ങളിലും ഉള്ളതായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, റവന്യൂ വീക്ഷണത്തിലൂടെ അല്ലെങ്കിൽ റവന്യൂ അഡ്മിനിസ്ട്രേഷന്റെ വീക്ഷണകോണിലൂടെ നോക്കിയാൽ മലപ്പുറം ജില്ലയുടെ വിഭജനം എത്ര അനിവാര്യമാണെങ്കിൽ പോലും അറിഞ്ഞോ അറിയാതെയോ ഉറക്കത്തിലോ ഉണർച്ചയിലോ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന ഒരാവശ്യം നിങ്ങൾ ഉന്നയിക്കരുത്. അങ്ങനെ നിങ്ങൾ ഫ്ലെക്സ് വെക്കരുത്. അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി നിങ്ങൾ പറയരുത്. നിയമസഭയിൽ അങ്ങനെ ഒരു ആവശ്യം മുസ്ലിം MLA-മാർ ഉന്നയിക്കേണ്ടി വന്നാലും വേറെ ഏതെങ്കിലും ഗോവിന്ദനെ കൊണ്ടോ ചാക്കോച്ചനെ കൊണ്ടോ മറിയാമ്മേനെ കൊണ്ടോ പറയിപ്പിച്ച് നിങ്ങളുടെ തടി സലാമത്താക്കുക, നിങ്ങളങ്ങ് കഴിച്ചിലാവുക, അല്ലെങ്കിൽ അത് പുലിവാലാകും എന്നാണ് പറയാനുള്ളത്. നമ്മൾ കുറച്ച് കൂടുതൽ സൂക്ഷിക്കണം, കൂടുതൽ സൂക്ഷിക്കണം. നമ്മൾ അങ്ങനത്തെ ഒരു ഭാരമുള്ള ആളുകളാണ് നമ്മൾ. ഇതൊന്നും പറഞ്ഞ് ഭയങ്കര ഞെരുക്കമുണ്ടാക്കുക എന്ന് വിചാരിക്കരുത്. നമ്മുടെ ഈ ബഹുസ്വര മതേതര ഈ സോഷ്യലിസ്റ്റ് സമൂഹത്തിൽ വളരെ കരുതൽ നമുക്കുണ്ടാവുന്നത് നല്ലതാണ് എന്നാണ് പറയാറുള്ളത്.